മുനമ്പത്ത് കുടിയിറക്കൽ ഭീഷണി നേരിടുന്നവർക്ക് ഐക്യദാർഢ്യവുമായി കടുത്തുരുത്തി താഴത്തുപള്ളി ഫൊറോനയിലെ എകെസിസി യൂണിറ്റുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ചു. പ്രതിസന്ധിക്ക് കാരണമായ വഖഫ് ബോർഡ് നിയമനിർമ്മാണം പരിഷ്കരിക്കാൻ ഭരണപ്രതിപക്ഷങ്ങൾ തയ്യാറാകണമെന്നും നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാതെ പരിഹാരം കണ്ടെത്താൻ ഇരുകൂട്ടരും ഒന്നിച്ചു നിൽക്കണമെന്നും ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
നിങ്ങളുടെ ആശങ്കകളിൽ ഞങ്ങൾ പങ്കുചേരുന്നു. നിങ്ങളുടെ ക്ലേശങ്ങളിൽ ഞങ്ങൾ കൂടെ നിൽക്കുന്നു. കേരളം നിങ്ങൾക്ക് ഒപ്പമാണ് എന്ന ആശ്വാസ ചിന്തയാണ് നിങ്ങളെ ആത്മവിശ്വാസത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. കേരള സമൂഹത്തിന്റെ പൊതുവേദിയിൽ ചർച്ചയാകുന്നതിന് നിങ്ങളുടെ ഈ സമരപന്തലാണ് സഹായകമായി തീർന്നത് എന്നുള്ളത് കൊണ്ടാണ്.
താഴത്തുപള്ളി സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, എകെസിസി കടുത്തുരുത്തി മേഖലാ പ്രസിഡന്റ് രാജേഷ് ജെയിംസ് കോട്ടായിൽ, സെക്രട്ടറി ജോർജ് മങ്കുഴിക്കരി, യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് നടുപ്പറമ്പിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പന, സോണി ആദപ്പള്ളി, പിതൃവേദി പാലാരൂപത വൈസ് പ്രസിഡന്റ് മാത്യു പൈലോ കോച്ചേരി, മദർ സുപ്പീരിയർ സിസ്റ്റർ അൽഫോൻസ മടത്തിപ്പറമ്പിൽ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.